അടുപ്പ് ദോഷവുമായി ബന്ധപ്പെട്ട്, കത്തിക്കുന്ന അടുപ്പുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ഈ പറയുന്നത്. മാനസികമായ അസ്വസ്ഥത, പിരിമുറുക്കം, ശൈത്താനിയത്ത്, പൈശാചികമായ വിഭ്രാന്തി, പിന്നെ ദുസ്വഭാവം, ഇങ്ങനെ പലതും ചില കുടുംബങ്ങളിൽ നിന്നും ഉണ്ടാവാറുണ്ട്, കാണാറുണ്ട്.
ഉവ്വ് ഉവ്വ്.
പ്രധാനമായും അടുപ്പ് തെക്ക് ഭാഗം വരുന്നവരിൽ 90%, അടുക്കളയുടെ തെക്ക് ഭാഗം അടുപ്പ് വരുന്നവരിൽ 90% ആളുകൾക്കും ഈ അനുഭവമുണ്ട്. ഇനി തെക്ക് കിഴക്ക് എന്ന് പറയുന്നത് പിശാച്, ശൈത്താൻ കുടിയിരിക്കുന്ന സ്ഥലമാണ്. തെക്ക് കിഴക്ക്
ആഹാ ആഹാ.
പറയുമ്പോ ദിശകൾ മാറിപ്പോകരുത്. തെക്ക് കിഴക്ക് ഭാഗം ശൈത്താൻ കുടിയുന്ന ഭാഗമാണ്. അതുപോലെ അങ്ങനെയുള്ള ഭാഗത്ത് അടുപ്പുണ്ടാക്കിയ വീട്ടിൽ ഉണ്ടാവുന്ന അനുഭവങ്ങൾ, സ്വഭാവ വ്യത്യാസങ്ങളാണ് മുകളിൽ പറഞ്ഞത്. ഇനി
വേഗം പറ.
ഇത്തരം വീടുകളിൽ കൂടുതലായി കണ്ടുവരുന്ന സ്ത്രീകൾ പിഴച്ചു പോകുന്നത് വരെ കാണാൻ കഴിയും. അതുപോലെ ആൺമക്കള് കള്ളുകുടിയിലും വ്യഭിചാരത്തിലും വേണ്ടാത്ത വിഷയങ്ങളിലും എല്ലാം ഇടപെടും. ഇതൊക്കെ വാസ്തുശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഓരോ ആ വീട്ടിൽ ജീവിക്കുന്ന ഓരോ ആളുകൾക്കും ബന്ധമുണ്ട്.
ആ, അതാണ്. അതാണ് കാര്യങ്ങൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പെൺമക്കള് വേശ്യകളായിട്ട് പോകും, ആൺമക്കള് കള്ളുടിയന്മാരായിട്ട് പോകുന്ന അപ്പം ഇയാൾ പറയണത്. അതെന്ത് ശാസ്ത്രം വെച്ചിട്ടാണ്? വാസ്തുശാസ്ത്രം. എൻ്റെ പൊന്നാര മൂല്യരെ, എന്താണ് വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാൽ? അതിന് എന്ത് ദലീലാണ് ഇസ്ലാമിലുള്ളത്? ഏത് ഗ്രന്ഥത്തിലാണ് അതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്? എന്ത് നോണയൊക്കെയാണ് നിങ്ങൾ ഈ പറഞ്ഞു പരത്തുന്നത്? നുണ പറയണതിനൊരു അതിര് വേണ്ടേ? ഇനി അതൊക്കെ പോട്ടെ, ഈ ആൺമക്കളും പെണ്ണുങ്ങളും ഒക്കെ പഴച്ചു പോണ ഈ ദർസ് കുട്ടികളെ ചില ഭാഗങ്ങൾ തെരഞ്ഞു പോകുന്ന മുസ്ലിയാക്കന്മാർ, അത് അടുപ്പ് എവിടേക്കിൻ്റെ കുഴപ്പം കൊണ്ടാണ്? അല്ല, നിങ്ങൾക്കിപ്പോൾ അടുപ്പൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ. ദിനേന പത്രങ്ങളിലും അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയകളിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇങ്ങനെ ചെക്കന്മാരെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം നടത്തിയ ആളുകൾ. അത് അടുപ്പ് ദോഷം കൊണ്ടാണോ? ആണോ? ആയിരിക്കും. കാര്യം 40 അമ്മിമ്മ അരച്ച ആ അരവൊക്കെ കൊണ്ടുപോയിട്ട് 40 അടുപ്പുമ്മ ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണമാണല്ലോ കഴിച്ചും കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും പറയിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്, ഇതുപോലെയുള്ള വിവരക്കേടുകൾ വിളിച്ചു പറയുമ്പോൾ. എന്നാൽ ഈ അടുപ്പ് സംബന്ധമായിക്കൊണ്ട് നമ്മൾ കുറച്ച് മുമ്പ് mansoor mannarkkad ഫസ്റ്റ് ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു മുസ്ലിയാർ പറയുന്ന നല്ല കാര്യങ്ങളായിരുന്നു. അദ്ദേഹം മഹലറത്തുൽ ബദ്രിയ എന്ന് പറയുന്നൊരു മജ്ലിസിലിരുന്നിട്ടാണ് പറഞ്ഞതെങ്കിലും പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു, വീട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ചൊക്കെ. ഏതായാലും ആ വീഡിയോയിൽ പറഞ്ഞ ആ മുസ്ലിയാർ പറയുന്ന ഒരു ഭാഗമുണ്ട്, ഈ അടുപ്പുണ്ടാക്കി കഴിഞ്ഞാൽ ഇവർ പറയുന്ന ഒരു തേങ്ങാക്കൊലയില്ല, ഒരു തേങ്ങ അരച്ചിരുന്നിട്ടുള്ള പരിപാടിയില്ല. നിങ്ങൾ അദ്ദേഹം പറയുന്നതെന്ന് കേൾക്കി
അങ്ങനെ ഇവളെ സംബന്ധിച്ചിടത്തോളം പടിഞ്ഞാറ് ഭാഗത്തിൽ നിന്ന് കാറ്റടിക്കുമ്പോൾ കിഴക്ക് ഭാഗത്തിലൂടെ കാറ്റ് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ കിഴക്ക് പടിഞ്ഞാറുള്ള അടുപ്പുണ്ടാക്കുന്നത്. അതല്ലാതെ നിങ്ങളെ ഊരവേദന മാറാനും പേരക്കുട്ടിന്റെ കല്യാണം ശരി അതിൽ വിശ്വാസാകണ്ട ഇനി ആരും.
മനസ്സിലായോ? അല്ല, കള്ളുടി മാറാനും അല്ല.
ഇപ്പൊ ക്ലിയറായി.
കേൾക്കി.
മുതലായി. അതുകൊണ്ട് അടുക്കള കൊണ്ട് ആരെങ്കിലുമൊക്കെ പ്രയാസപ്പെടുന്നുവെങ്കിൽ നമ്മൾ അതിനൊന്നും പ്രശ്നമാക്കണ്ട. പിന്നെ ഇന്നാണെങ്കിൽ പുകയുള്ള അടുപ്പായ പുക അങ്ങനെ ആലുവ എന്നൊക്കെ പറഞ്ഞ് പല കൊയലൊക്കെ വെച്ച അടുപ്പുണ്ടായത് കൊണ്ട് പിന്നെ മൂപ്പർക്ക് ഏത് വാതിലും കാറ്റ് പോയിക്കോളും. അതുകൊണ്ട് ഒരു പ്രശ്നമല്ല. അതിന് പിന്നെ കേക്ക് അടിഞ്ഞാൽ മൂപ്പർക്ക് ഞാൻ അടുക്ക് കൂടെ റൗണ്ട് അടിച്ച് ഡൈനിങ് ഹാൾ ഉണ്ടാക്കിയാലും ഒരു കുഴപ്പമില്ല, എവിടെ ഉണ്ടാക്കാം.
അതാണ്.
അതുകൊണ്ട് തന്നെ അടുപ്പുകൾ കിഴക്ക് പടിഞ്ഞാറിലുള്ള ആ ഒരു സിസ്റ്റം ഉണ്ടാക്കുന്നത് അതുകൊണ്ടാണ്. നിങ്ങളെ വീട്ടിൽ കച്ചവടം നടക്കാത്തതും ഊരവേദന മാറാത്തതും ഒന്നും അതുകൊണ്ടല്ല. റാഹത്തായില്ലേ? അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഇടയ്ക്ക് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വിശ്വാസം നല്ലതാണ്. തങ്ങന്മാർക്ക് 1000 ഉറുപ്പ്യ കിട്ടുമല്ലോ, അത് ഇടയ്ക്ക് ഞാൻ പറയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നിന്നോട്ടെ. ചിലതൊന്നും മാറ്റണ്ട. ഇവിടെ അങ്ങനെ കുറ്റിയടിച്ചോലൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം. പിന്നെ ഇടയ്ക്ക് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വിശ്വാസം നല്ലതാണ്. തങ്ങന്മാർക്ക് 1000 ഉറുപ്പ്യ കിട്ടുമല്ലോ, അത് ഇടയ്ക്ക് ഞാൻ പറയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നിന്നോട്ടെ. ചിലതൊന്നും മാറ്റണ്ട. ഇവിടെ അങ്ങനെ കുറ്റിയടിച്ചോലൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം.
ഓക്കെ, ഇദ്ദേഹം ഒരു തങ്ങളാണ്. അദ്ദേഹമാണ് ആ കാര്യത്തിൻ്റെ സത്യാവസ്ഥ പറഞ്ഞത്. ഇനി ഈ വിഷയം പറയുമ്പോൾ മറ്റൊരു മുസ്ലിയാരുണ്ട്. അത് നൂറെ അജ്മീർ എന്ന് പറഞ്ഞിട്ടൊരു ഉഡായിപ്പ് ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന ആളാണ്. മൂപ്പരും ഈ പറഞ്ഞ പോലെ കുറേ ഉഡായിപ്പുകൾ ഈ വിഷയത്തിൽ തന്നെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഏറ്റവും നല്ലത് എന്നവർ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ?
ഇല്ല,
ആ ഭാഗത്തിൽ നല്ലതാണ്. പിന്നെയോ ഈ ഭാഗത്തിലാണ് മക്കൾക്ക് താമസിക്കാൻ ഏറ്റവും നല്ലത്. പഠിക്കുന്ന മക്കളുണ്ടല്ലോ, ആ മക്കൾക്ക് താമസിക്കാൻ ഏറ്റവും നല്ലത് വാസ്തുശാസ്ത്രത്തിൽ ഏറ്റവും നല്ലത് വടക്ക് കിഴക്കേ മൂലയിലുള്ള ഈ റൂമിലാണ്.
അതാണ് വാസ്തുശാസ്ത്രം.
മനസ്സിലായില്ലേ?
ആരേ പറഞ്ഞ്?
ഇവിടെയാണ് താമസിക്കേണ്ടത്. മനസ്സിലായോ?
ഇല്ല.
അതേപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് മൂലയുണ്ടല്ലോ, അവിടെ നമുക്ക് സിറ്റ് ഔട്ടുകൾ വരാം.
ഉണ്ട്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആ,
ഇങ്ങനെയാണ് ഈ കാണുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ കാണുന്ന റൂമുകളും സിറ്റ് ഔട്ടുകളും അതുപോലെ തന്നെ ബെഡ്റൂമുകളും അടുക്കളയും അടങ്ങുന്ന ഈ മനോഹരമായ വീട്.
ഇല്ല.
ഉസ്താദേ, ഈ വീട്ടിൽ ശരിക്കങ്ങനെ ഇസ്ലാം പറയുന്നുണ്ടോ? ഇല്ല. എന്നാലും ശ്രദ്ധിക്കണം നാം.
അതാണ്, ഇല്ല. എന്നാ നിർത്തിക്കളി, നിർത്തിക്കളി.
എന്നാലും ശൈത്താൻമാരെ ശ്രദ്ധിക്കണം.
ഇസ്ലാം പറയുന്നുണ്ടോന്ന്? ഇല്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഈ തൊള്ള കീറുന്നത്? എന്തിനാണ് ഈ മനുഷ്യന്മാരെ പേപ്പിക്കണത്? അല്ല, അത് ചോദിക്കണ്ടേ? ഇത് ഇവർ വലിയ സുജായിമാരാണ്, ഇവർക്കെല്ലാം തേഞ്ഞോലാണെന്നുള്ള അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാട്ടിക്കൂട്ടില്. ഇത് ഉസ്താദേ ഇങ്ങനെ ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോന്ന് മൂപ്പര് പറയണേ ഇല്ലാന്ന്. നൂറെ അജ്മീറിൻ്റെ ഉടായിപ്പാണത്. പിന്നെ എന്തിനാണ് നിങ്ങളിത് വിശ്വാസികൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്? ഇസ്ലാമിൽ ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തിനാണ് മൂല്യരെ ഈ വാസ്തുശാസ്ത്രം എന്നൊക്കെ പറഞ്ഞ എന്താണ്? അത് ഹൈന്ദവ വിശ്വാസമാണ്. എന്തിനാണ് നിങ്ങളിതിങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുന്നത്? ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ വിശ്വാസികൾക്ക് നിങ്ങളുടെ ഈ മജ്ലിസ് കാണുന്നതും എന്നിട്ട് ടിവിയുടെ മുമ്പിൽ അതേപോലെ കമ്പ്യൂട്ടറിൻ്റെയും മൊബൈലിൻ്റെയൊക്കെ മുമ്പിൽ ചോറ്റുപാത്രത്തിൻ്റെയും അതേപോലെ കുപ്പിയുടെയൊക്കെ അടപ്പ് തുറന്നിട്ട് വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ്ടല്ലോ സാധുക്കള്, സ്ത്രീകളെ മനസ്സിലാക്കിക്കോളേം. ഇത് ഇടയിലൊരു ഉസ്താദ് പറഞ്ഞല്ലേ, അത്രേ ഉള്ളൂ. മൂലയന്മാർക്ക് ആയിരച്ച കിട്ടാനുള്ള തരികിട ഉട്ടായിപ്പ്. അതിൻ്റെ അപ്പുറം ഒരു വാസ്തുശാസ്ത്രമല്ല, ഒരു വാസ്തുവിദ്യയില്ല, ഒരു ഉട്ടായിപ്പും ഇല്ല. നിങ്ങൾക്ക് തോന്നിയോടത്ത് വെക്ക അടുപ്പ്. ആ അടുപ്പുണ്ടാക്കിയിട്ട് നിങ്ങൾ മരിച്ചു വെച്ചെങ്കിൽ ആ അടുപ്പ് മാറ്റിയാൽ നിങ്ങൾ മരിച്ചാണ്ടിരിക്കൂല. നിങ്ങൾ എങ്ങനെ വീട് വെച്ചാലും, എങ്ങനെയൊക്കെ വീട് വെച്ചാലും ആ വീടിൻ്റെ എവിടെ അടുപ്പ്, ഇപ്പോൾ ഉന്തി കൊണ്ട് നടക്കുന്ന അടുപ്പ് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു, എവിടേക്ക് വേണമെങ്കിലും മാറ്റാം. തങ്ങൾ വരുമ്പോൾ വടക്കിണിയിൽ വെക്കാം, മറ്റേ ആൾ വരുമ്പോൾ തെക്കിനിയിലും വെക്കാം, ഇനി വല്യപ്പ വരുമ്പോൾ അട്ടത്തും കെട്ടിത്തൂക്കാം. ആ ഉന്തിയും കൊണ്ട് ഇങ്ങനെ നടക്കണേ ആ വീഡിയോ തെരഞ്ഞു നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ ഞാൻ അതിൽ കാണിക്കാം. അപ്പോൾ ഉന്തിയും കൊണ്ട് നടക്കുന്ന അടുപ്പടക്കം ഇപ്പോൾ നിലവിലുള്ളപ്പോൾ പിന്നെ എന്തിനാണ് ഈ പറയപ്പെട്ട ഈ അടുപ്പ്, അതേപോലെ മരണക്കണക്ക്? ഇനി ഇയാൾ അവിടെ തന്നെ പറയുന്നുണ്ട് കന്നിക്കോണ് എന്ന് പറയുന്ന സ്ഥലം. കന്നിക്കോണ് എന്ന് പറയുന്ന സ്ഥലം അത് കക്കൂസ് ഉണ്ടാക്കാൻ പറ്റൂല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? തൂറാൻ പോലും പറ്റാത്ത ഒരു സ്ഥലമാണോ കന്നിമൂല? അതോ ഈ നേരത്തെ പറഞ്ഞ, അതൊരു പെട്ടെന്നു പറഞ്ഞു പോയതാണ്, അപ്പിയിടുക എന്ന് പറഞ്ഞ ആ സ്ഥലം അത് അപ്പിയിട്ടിട്ട് പവിത്രത കളയാൻ പാടില്ലാത്ത സ്ഥലമാണോ എന്ന് ചോദിച്ചാൽ അപ്പിയിടാൻ പോലും പറ്റാത്തതാണോ, അതോ ആ സ്ഥലത്തിൻ്റെ പവിത്രത കാരണം? രണ്ട് ഇതുണ്ട്. ആ സ്ഥലം അത്രയ്ക്ക് മോശമാണെന്നുള്ളതാണ് അപ്പിടാൻ പോലും പറ്റാത്ത സ്ഥലം എന്നുള്ളത്. മറ്റൊന്നാണ് എന്ത്, അപ്പിയിടുക എന്ന് ആ സ്ഥലത്തിൻ്റെ പവിത്രത കളയുന്ന. എപ്പോഴാണ് കന്നിക്കോണ് വെച്ചാൽ അപ്പടെ കക്കൂസ് കൂത്തണ്ടേ അല്ലേ? കക്കൂസ് ക്ലോസറ്റ് ഞങ്ങൾ വാൾ മൗണ്ടിങ് ക്ലോസറ്റിനെ വെച്ചോളിയും, ചുമരിൻ്റെ ഉള്ളിലേക്ക് ടാങ്കൊക്കെ ഉള്ളത്. ഇനി അവിടെ ആരെങ്കിലും പണിത്തിരക്ക് കാരണം കിട്ടുന്നില്ലെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാനതിലെ എക്സ്പേർട്ടാണ്. വാൾ ഹാങ്ങും അതേപോലെ തന്നെ ചുമരിനുള്ളിൽ ടാങ്കും ഹൈടെക് ബാത്റൂമുകൾ ഡിസൈൻ ചെയ്യാനും ഞാനൊരു ഇലക്ട്രിക്കൽ വർക്ക്, അതുപോലെ തന്നെ പ്ലംബിംഗ് വർക്ക്, ഇൻറ്റീരിയർ ഡിസൈനിങ്, ഇതിനൊക്കെ താല്പര്യമുള്ളവർ വിളിച്ചോളുണ്ടു. ദൂരത്തു നിന്നാണെന്നുണ്ടെങ്കിൽ ഐഡിയകൾ പറഞ്ഞുതരാം, വന്ന് പണിയെടുക്കാനൊന്നും ചിലപ്പോൾ പറ്റിക്കൊള്ളുന്നില്ല. ഇൻഷാല്ല പറഞ്ഞു വന്നത് ഇതെല്ലാം ഉഡായിപ്പിൻ്റെ ഉസ്താദുമാരാണ്. നേരത്തെ പറഞ്ഞത് അടുപ്പിൻ്റെ കാര്യമാണ്, രണ്ടാമത് പറഞ്ഞത് കുട്ടികൾക്ക് കടക്കാനുള്ള സ്ഥലമൊക്കെയാണ് പറഞ്ഞത്. ഇനി ഇതിങ്ങനെ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത് അന്ധവിശ്വാസമൊന്നുമല്ല സഹോദരന്മാരെ. വെറും 1.5 സെൻറ്റ് സ്ഥലം, വെറും 1.5 സെൻറ്റ് സ്ഥലത്ത് ചെറിയൊരു വീട്. ഞാൻ ജനിച്ച് വീഴുന്നത് അതിലേക്കാണ്. 1.5 സെൻറ്റ് സ്ഥലം, പട്ടമേഞ്ഞ പെര, പട്ടപ്പെരയായിരുന്നു. ഈ 1.5 സെൻറ്റ് സ്ഥലത്ത് അടുക്കള, കിടക്കുന്ന റൂം, ഭക്ഷണം കഴിക്കുന്ന ചെറിയൊരു സ്ഥലം, അതുപോലെ തന്നെ കക്കൂസും കുളിമുറിയും ഇതൊക്കെ ഉണ്ട്. ഇതിന് സ്ഥാനം നോക്കിക്കഴിഞ്ഞാൽ അടുപ്പ് ഇരിക്കുന്നിടത്ത് കക്കൂസ് വേണ്ടി വരും, കക്കൂസ് ഇരിക്കുന്നിടത്ത് അടുപ്പ് വേണ്ടി വരും, കിടക്കുന്നത് ചിലപ്പോൾ പുറത്തു പോയി കിടക്കേണ്ടി വരും ഇല്ലേ? 1.5 സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ എത്ര ചെറിയ സ്ഥലമാണ്.
ആ 1.5 സെൻറ്റ് സ്ഥലത്ത് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കിണറുണ്ടായിരുന്നില്ല, പൈപ്പ് ലൈൻ ആയിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞത് ഈ 1.5 സെൻറ്റ് 2 സെൻറ്റ് സ്ഥലക്കാരനൊക്കെ ഒരു വീട് എന്ന സ്വപ്നം പൂവണിയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇവരുടെ ഈ വാസ്തുവൊക്കെ കൊണ്ടുവന്നാൽ എങ്ങനെ അത് നടക്കുക അല്ലേ? ഇന്ന് ഞാനിതാ ഇന്നും വാടകയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്. ആ 1.5 സെൻറ്റ് സ്ഥലത്ത് താമസിക്കാനുള്ള സൗകര്യമില്ലാത്തത് കാരണം കൊണ്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇനി വീട് വെക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീട് വെക്കുകയാണെങ്കിൽ അടുക്കള പാടില്ല എന്ന് പറയുന്നിടത്ത് അടുക്കളയും കക്കൂസും കുളിമുറിയും പാടില്ല എന്ന് പറയുന്നിടത്ത് അതും നിർമ്മിക്കുവാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാനുള്ളത്. എവിടെയെങ്കിലും ആരെങ്കിലും മരണക്കണക്ക് എന്ന കണക്ക് തിരുത്താൻ വേണ്ടിയിട്ട് ആൾട്രേഷൻ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മരണക്കണക്കിൽ ഞാനൊരു വീട് കയറ്റാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതൊക്കെ ആളുകളെ പൊട്ടിസാക്കുവാനും പറ്റിക്കുവാനുള്ള വിഡ്ഢിത്തങ്ങളാണ് എന്നുള്ളത് തിരിച്ചറിയുക, മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും 1.5 സെൻറ്റിലോ 2 സെൻറ്റിലോ ഒക്കെ ഉള്ള വീടുകൾ പോയി നോക്കുക. എന്നിട്ട് അവർക്ക് വല്ല കുഴപ്പമുണ്ടോ? അതിലൊന്നൊരു കഥയില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഉള്ള സ്ഥലത്ത് അവനാൻ ഇഷ്ടപ്പെട്ട പോലെ വീട് കയറ്റുക, അല്ലാണ് ബർക്കത്ത് ചെയ്യണ്ടാവും, അല്ലാണ്ട് ഷെയ്ത്താൻ്റെ ബർക്കത്തല്ല നിങ്ങൾക്ക് വേണ്ടേ. ആ ചിലവരുണ്ട് കന്നിമൂലയിൽ കക്കൂസ് പൂട്ടിയിടുക, എന്തിന്? ഷെയ്ത്താൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട്. അവിടെ അപ്പിട്ടാൽ ഷെയ്ത്താൻ കോപിക്കുന്നും പറഞ്ഞിട്ട്. ഷെയ്ത്താൻ്റെ കോപം ആർക്കാടോ പേടി, ഷെയ്ത്താൻ്റെ പ്രീതി ആർക്കാടോ വേണ്ടേ? ഇതാണ് ഈ വിഷയത്തിലുള്ളത്. നിങ്ങൾ വീട് കയറ്റുക, വായുസഞ്ചാരം, അത് നിങ്ങൾ സൂത്രപ്പണി എടുക്കണമെന്നൊന്നുമില്ല, ജനലും വാതിലും ഒക്കെ ഉണ്ടായാൽ മതി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തിൻ്റെയൊക്കെ പ്രശ്നമാണ്. വായുസഞ്ചാരമുള്ള റൂമായിരിക്കണം. അതുപോലെ തന്നെ അടുക്കളയിലും വായുസഞ്ചാരം ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. ഇപ്പോൾ ഈ ആലുവാടുപ്പൊന്നും അല്ലെങ്കിൽ പോകെട്ട് അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നോക്കുക. അതിന് സൗകര്യമുള്ളിടത്ത് ജനലും വാതിലൊക്കെ വെക്കുക, പ്രശ്നം തീർന്നു. അല്ലാതെ ഈ ഉടായ്പിൻ്റെ പിന്നാലെ നടന്നാൽ കാലാകാലം ഈ ഉടായ്പ് വിട്ടിട്ട് നിങ്ങൾ ജീവിക്കൂല. ഈ ഉടായ്പ് മനസ്സിലിട്ടുകൊണ്ട് ശിർക്കെന്ന പാതകത്തിൻ്റെ ആ ഒരു ഭാഗമായിക്കൊണ്ട് നാളെ മരിച്ചു പോകേണ്ടി വരുമെന്നുള്ളത് മനസ്സിലാക്കുക, ചിന്തിക്കുക. ഈ വിഷയം ഇത്രയേ ഉള്ളൂ പറയാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.